ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മയക്കുമരുന്നുള്ള ആ ഒരു ഇളനീര് ശിവാനിയെ കൊണ്ട് കുടിപ്പിച്ചല്ലോ. പിന്നീട് ശിവാനി ബോധം കെട്ട് വീഴുന്ന ആ ഒരു അവസ്ഥ വരുന്നുണ്ടല്ലോ. അങ്ങനെ എല്ലാവരും കൂടി വണ്ടിയിലോട്ട് എടുത്ത് കയറ്റാണ്. എന്നാൽ പാറുവിന്റെ നെഞ്ചിൽ നെഞ്ചിരിപ്പ് തുടങ്ങണിട്ടാ. ഈശ്വര, ഈ നിധി എവിടെ? അവള് വരാന്ന് പറഞ്ഞിട്ട് അവളും വരുന്നില്ലല്ലോ. അപ്പൊ ഈ സമയം പാറു വണ്ടിയിൽ കയറുന്നില്ല. അപ്പൊ ഈ ഇതേ സമയം പ്രണവ് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ കാണിക്കുന്നത്, എന്താ അമ്മ ഇവിടെ നിൽക്കുന്നത്? അല്ലടാ, എന്റെ ഫോൺ ഇവിടെ വെച്ച് ഞാൻ മറന്നതുപോലെ തോന്നുന്നു. അമ്മേ, ഒരുമാതിരി ആളെ ദേഷ്യം പിടിപ്പിക്കരുത്. അമ്മയുടെ ഫോണല്ലേ കയ്യിലിരിക്കുന്നത്. ശിവാനിയുടെ അവസ്ഥ അമ്മക്ക് അറിയില്ലേ? എന്താണ് അമ്മ അങ്ങനെ നിന്ന് തിരിയുന്നത്? ആ, ഞാൻ ഇപ്പൊ കയറാം എന്ന് പറഞ്ഞിട്ട് വണ്ടിയിലോട്ട് കയറണേട്ടാ. പിന്നീടാണെങ്കിൽ പാറു നാലുപുറം നോക്കുന്നുണ്ട്, നിധി എന്താ വരാത്ത? നിധി വന്നാലല്ലേ അവളുടെ പ്ലാന് തനിക്ക് അറിയുള്ളൂ. ഇതിപ്പോ ഞാനിപ്പോ ഇവളെയും കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോയിട്ട് എന്താ കാര്യം? ഈശ്വര, പെട്ടല്ലോ, ഞാൻ എന്താ ഇതിന് മറുപടി നൽകുക എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് പേടിയോട് കൂടി നിൽക്കണേട്ടാ. അങ്ങനെ ഈ സമയം പ്രണവ് പറയണ, അമ്മ ഏത് ഹോസ്പിറ്റലിലോട്ടാ കൊണ്ടുപോവാ? അത് കേട്ട ഉടനെ അത് നിധിക്കല്ലടാ അറിയുള്ളൂ, ഞാൻ എങ്ങനെ പറയാനാ എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ പതിയെ ഇങ്ങനെ പാറു ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോ പതിയെ വണ്ടി എടുക്കല് പ്രണവ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പ്രണവ് ഈ വണ്ടി എടുത്ത് പതുക്കെ പോവാണ്. എന്നാൽ ഈ സമയം പാറുവിന് ഭയങ്കര പേടിയാവണം. ഈശ്വര, ഞാൻ പെട്ടല്ലോ, ഞാൻ ഇതിന് ഉത്തരം നൽകേണ്ടി വരുമല്ലോ, ഞാനിനിയിപ്പോ ഈ ശിവാനിയെ മയക്ക് കൊടുത്ത സത്യം തെളിയുമല്ലോ, ഞാൻ പ്രതിയാവുമല്ലോ എന്ന പേടിയൊക്കെ ഇങ്ങനെ ഉള്ളിന്റെ ഉള്ളിൽ ഇങ്ങനെ വന്നു തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം താനിനി എന്ത് ചെയ്യും എന്നുള്ള ആ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോ കാണാ പ്രണവ് ഇങ്ങനെ വണ്ടി കൊണ്ട് പോകുമ്പോ അമ്പലത്തിന്റെ റോഡ് വഴി നിധി ഇങ്ങനെ കയറി വരുന്നത് കേട്ടോ. അത് കാണുന്നതിനോട് കൂടിയിട്ട് പറഞ്ഞ് സമാധാനമാവുകയാണ്. അപ്പൊ നിധിയാണെങ്കിൽ ഇതൊന്നും അറിയാത്തതുപോലെ ഇങ്ങനെ മുന്നോട്ട് നീങ്ങി പോവാണ്. ആ സമയം പ്രണവ് പെട്ടെന്ന് വണ്ടി നിർത്തണം കേട്ടോ. എന്നിട്ട് പ്രണവ് പറയുന്നുണ്ട്, ചേച്ചി ഏട്ടത്തി എങ്ങോട്ടാ? അപ്പോഴേക്കും പ്രണവിനോട് നിങ്ങൾ പ്രാർത്ഥന കഴിഞ്ഞാ അങ്ങനെ ചോദിക്കാൻ വരുമ്പോഴേക്കും ഏട്ടത്തി ഒരു പ്രശ്നമുണ്ട്. എന്ത് പ്രശ്നടാ? ശിവാനി ഇവിടെ തളർന്നു വീണിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അയ്യോ എപ്പോഴേ എന്ന് പറഞ്ഞിട്ട് ഓടി വന്നിട്ട് ശിവാനിയെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ശിവാനി ശിവാനി എന്നൊക്കെ പറഞ്ഞ് വിളിക്കും. ഏട്ടത്തി ഒന്ന് പെട്ടെന്ന് കയറുന്നുണ്ട്, നമുക്ക് ഇവിടെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാന്ന് പറയണേ. അങ്ങനെ ശിവാനിയെ പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ പ്രണവ് കയറാം. അപ്പൊ പാറുവാണെങ്കിൽ ഈശ്വര എന്റെ മോള് ഒരു കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ഈ ശിവ ശിവാനി ഇങ്ങനെ മടിയിൽ കിടത്തിയെങ്കിലും കൂടിയിട്ട് പാറുവും നിധിയും കൂടി ഇനിയാണ് ഇവിടെ കളി തുടങ്ങുന്നത് ലെവലിൽ ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ ഈ സമയം ശിവാനി ആണെങ്കിൽ ഒന്നും അറിയാതെ കിടക്കാണ്. ഇവരെ കൊണ്ടുപോകുന്നത് ഹോസ്പിറ്റലിലോട്ടാണ്. കാരണം ഇവളുടെ വയറ്റിൽ ഗർഭമില്ലെന്ന് പ്രണവിന്റെ മുന്നിൽ തെളിയിക്കണല്ലോ, എങ്കിൽ മാത്രമാണല്ലോ ഇനിയിപ്പോ ഈ പറയുന്നത് പോലെ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നിധി ഇങ്ങനെ കൊണ്ടുപോവാ. അപ്പൊ പ്രണവ് ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി നമുക്ക് ഇന്ന ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോയാ? അയ്യോ അത് വേണ്ട, ഇപ്പുറത്തുണ്ടൊരു ഹോസ്പിറ്റൽ, അവിടോട്ട് കൊണ്ടുപോവാ, അതല്ല അടുത്ത്, ഇത് കുറച്ച് ദൂരെയല്ലേ, നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാം. ശരി ഏട്ടത്തി എന്ന് പറയട്ടാ. അപ്പൊ ഈ സമയം പറഞ്ഞു എന്താ ചെയ്യാൻ പോകുന്നത്, അതൊക്കെ ഉണ്ടെന്ന് കണ്ണുകൊണ്ട് കാണിക്കുകയാണ്. അപ്പൊ അമ്മ ശിവാനിയെ നല്ല നോക്ക് എന്ന് പാറുവിനോട് പറയുന്നുണ്ട്. പിന്നീട് ഹോസ്പിറ്റലിൽ എത്താണ്. അപ്പോഴേക്കും അവിടുത്തെ കമ്പൗണ്ടർമാരെല്ലാം ഓടി വരുന്ന വീൽചെയറൊക്കെ എടുത്തിട്ട് ശിവാനി അതിലോട്ട് എടുത്ത് വലിച്ച് കിടത്താണ് കേട്ടോ. ഈ സമയം പ്രണവ് ശിവാനി ശിവാനി എന്ന് പറഞ്ഞ് ഒരുപാട് വിളിക്കുന്നു കേട്ടോ. അപ്പൊ പാറു ചോദിക്കാണ്, നിധി നിന്റെ പ്ലാൻ എന്താന്നിങ്ങനെ സ്വകാര്യമായി ചോദിക്കാണ്. അമ്മേ, അമ്മയുടെ വെപ്രാളം ഈ പേടിയും കൊണ്ട് തന്നെ ഇനിയിപ്പോ പിടിക്കപ്പെടാൻ പോകാൻ പാടില്ല, അതുകൊണ്ട് ഞാൻ എല്ലാ കാര്യങ്ങളും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് പറയട്ടോ. അപ്പൊ ശരി എന്നാ വാ എന്ന് പറയണേ. അങ്ങനെ പ്രണവാണെങ്കിൽ ഭയങ്കര സങ്കടത്തിലാണ്, എന്റെ ശിവാനിക്ക് എന്ത് പറ്റി, എന്റെ ശിവാനിക്ക് എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞിട്ട് പ്രണവ് വീണ്ടും വീണ്ടും ഇങ്ങനെ വിളിച്ചും കൊണ്ടിരിക്കണ്ട. പക്ഷെ ആ വിളിക്കുത്തരം നൽകുന്നില്ല കേട്ടോ. അങ്ങനെ ഈ സമയം പേടിയോടുകൂടി മുന്നോട്ട് ഇങ്ങനെ വീൽചെയറുമായിട്ട് ഇങ്ങനെ പോവാണ്. ആ സമയം ശിവാനി ഒന്നും അറിയുന്നില്ല. അപ്പൊ അവിടെ ഒരു കുടിയനുണ്ടാവും കേട്ടോ. അയാളാണെങ്കിൽ ആകെ കുടിച്ച് ലക്ക് കേട്ട് അതിന്റെ ഭാര്യയുമായി ഇങ്ങനെ വഴക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അയാളുടെ കയ്യിലൊരു കുപ്പിയും ഉണ്ട് കേട്ടോ, വെള്ളം ബോട്ടിലും ഉണ്ട് കേട്ടോ. അങ്ങനെ ഡോക്ടർ എത്തുകയാണ്. ഡോക്ടർ എത്തി എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോ നിധി ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതുപോലെ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും പ്രണവ് പറയണ, എന്റെ ഭാര്യ ഇങ്ങനെ ഇളനീർ ജ്യൂസ് കുടിച്ചതാണ്, ഞങ്ങളെ പ്രാർത്ഥിക്കുന്നതിനിടയിൽ പെട്ടെന്ന് ബോധം കെട്ട് വീണ്, എന്താ അവൾക്ക് സംഭവിച്ചതെന്ന് എനിക്കറിയുന്നില്ല എന്നൊക്കെ പറയുമ്പോ ഗർഭിണിയാണ്, ആ ഗർഭിണിയാണ് എന്നൊക്കെ പറയുമ്പോ എന്നാ ടെൻഷൻ ആവുന്ന വേണ്ട, സമാധാനപ്പെടുക എന്ന് പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കുന്ന സമയത്ത് കാണാം ഇവിടെ ഇങ്ങനെ കുടിച്ചു നിൽക്കുന്ന ഈ ഒരാളുണ്ടല്ലോ, അയാളുടെ കയ്യിലുള്ള വെള്ളം ബോട്ടില് ശിവാനിയുടെ മുഖത്തോട്ട് വീഴ കേട്ടോ. അതോടുകൂടി ഈശ്വര പെട്ടല്ലോ, എല്ലാം പിടിക്കപ്പെടുമല്ലോ എന്നുള്ള ഭയം പാറുവിന്റെ ഉള്ളിലും അതുപോലെ തന്നെ നിധിക്കുള്ളിലും വരികയാണ് കേട്ടോ. കാരണം വെള്ളം മുഖത്ത് തെളിച്ച ഉറപ്പായും ബോധം തെളിയും. അതുകൊണ്ട് തന്നെ നിധി പെട്ടെന്ന് തന്റെ സാരിത്തുമ്പോണ്ട് ശിവാനിയുടെ മുഖം തടവി കൊടുക്കുകയാണ്. അപ്പത്തിന് പ്രണവ് അയാളോട് ചൂടാവുന്നത്, താൻ കണ്ടില്ലടോ എന്റെ ഭാര്യ ഇങ്ങനെ വീൽചെയറിൽ കിടക്കുന്നത്, എന്നിട്ട് ഈ സമയം അവൾ അവളുടെ ദേഹത്തോട്ട് വെള്ളം വീഴുക. അപ്പൊ അയാൾ ലക്ക് കേട്ട് പറയണ, അയ്യോ സോറി സോറി, അറിയാതെ സംഭവിച്ചാണ്, മനഃപൂർവ്വമല്ല എന്നൊക്കെ ഇങ്ങനെ അയാൾ ഒരു ലെവലില്ലാതെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം നിധിയാണെങ്കിലോ ഇങ്ങനെ പെട്ടെന്ന് ഡോക്ടർ കൊണ്ടുപോ കൊണ്ടുപോകുന്ന പറഞ്ഞിട്ട് നിധി തിരക്കൂട്ടുമ്പോ പാറു ഇനി അവൾക്ക് ബോധം വരുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ഇല്ല, ബോധം വരില്ല എന്ന് പറയുന്നു. പിന്നീട് നിധി ഡോക്ടറോട് മാറി നിന്നിട്ട് പറയണ, ഞാൻ പറഞ്ഞ പേഷ്യന്റ് ഇതാണ്, എന്തായാലും അവളുടെ ഗർഭത്തിന്റെ കാര്യമാണ് ആദ്യം പരിശോധിക്കേണ്ടത്, അവൾക്ക് ഗർഭമുണ്ടോ ഇല്ലേ എന്നുള്ള സത്യം വെളിപ്പെടുത്തണം, അത് മാത്രമാണ് അറിയേണ്ടത് എന്ന് ഇങ്ങനെ നിധി പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ശരി ഞാൻ പരിശോധിക്കട്ടെ, എന്തായാലും ഇപ്പൊ ഇത്ര നിലയില്ല എന്ന് പറയാം. അപ്പോഴേക്കും പ്രണവ്, അമ്മേ എനിക്ക് പേടിയാവുന്നു, എന്താണ് അവള് പെട്ടെന്ന് തലകറങ്ങി വീണത്, അവൾക്ക് ഇനി എന്തെങ്കിലും കാര്യമായ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാവുമോ, എനിക്ക് പേടിയാവുന്നു, അവളുടെ ഈ വീഴ്ച, അവൾ എത്ര വിളിച്ചിട്ട് കണ്ണു തുറക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ സമയം പ്രണവ് പറയും, പ്രണവിനോട് പാറു വന്നിട്ട് പറയും, ഇല്ലട മോനെ അത് പേടിക്കാനൊന്നുമില്ല, കുറച്ച് സമയം കഴിഞ്ഞാൽ ഡോക്ടർ പറയുമല്ലോ, ഡോക്ടർ പരിശോധിക്കാൻ പോയിട്ടുണ്ടല്ലോ, പേടിക്കാനൊന്നുമില്ല, നമ്മളിപ്പോ ഹോസ്പിറ്റലിൽ തന്നെയല്ലേ, ഇനി എന്റെ കുഞ്ഞുങ്ങൾക്ക് നിനക്ക് എന്താ എന്നും ചോദിക്കുന്നുണ്ട് കേട്ടാ. അങ്ങനെ പിന്നീട് നിധിയുമായി സംസാരിച്ച് ഇപ്പുറത്തോട്ട് പോവാണ്. എന്നാൽ ഈ സമയം പതിയെ ഇങ്ങനെ ശിവാനി കണ്ണു തുറന്നിരിക്കുകയാണ്. കാരണം ആ വെള്ളം മുഖത്ത് വീണത് കൊണ്ട് തന്നെ ശിവാനിയുടെ ഓർമ്മ കിട്ടാണ്. അപ്പോ ബോധം വരികയാണ്. അങ്ങനെ ശിവാനി ഇങ്ങനെ കണ്ണു തുറക്കുമ്പോ താൻ ഹോസ്പിറ്റലിൽ നിൽക്കുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ശിവാനി എന്ത് എങ്ങനെ ഇപ്പൊ ഞാനിവിടെ എത്തിയത് എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ നിന്നിട്ട് ശിവാനി അതിൽ നിന്ന് എണീറ്റ് പുറത്തോട്ട് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഡോക്ടറും നിധിയും കൂടിയിട്ട് നിന്ന് സംസാരിക്കുന്നത് കേട്ടോ. അപ്പൊ ശിവാനി അത് ശ്രദ്ധിച്ച് നിന്ന് കേൾക്കണം. എന്താ വെച്ചാൽ കർട്ടന്റെ പിറകെ സൈഡിലാണ് ഇവർ നിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ നിധി പറയുന്നത് അവളുടെ ഗർഭത്തിന്റെ പരിശോധന റിസൾട്ട് പ്രണവിന്റെ മുന്നിൽ കൊടുക്കണം, തീർച്ചയായും അവളുടെ ഈ കളകൾ ഇതോടുകൂടി നിർത്തണം, അതിന് ഡോക്ടർ എനിക്കൊപ്പം നിൽക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കെഞ്ചി പറയുന്ന ആ ഒരു സീനായിരിക്കൂട്ടോ. അത് കാണുന്ന ശിവാനി ആഹാ അപ്പൊ എന്റെ ഗർഭം കണ്ടുപിടിക്കാനുള്ള നാടകമാണില്ലേ ഇവളീ നടത്തുന്നത്, ഇതിലെന്തോ ചതിയുണ്ട്, അതിന് കൂട്ടു നിൽക്കാൻ പാറൂല, തീർച്ചയായും ഇതിന് തിരിച്ചടി കൊടുക്കണം എന്ന് ശിവാനിയും മനസ്സുകൊണ്ട് കരുതാണ് കേട്ടോ. അങ്ങനെ ശിവാനി ബോധം കെട്ടിങ്ങനെ കിടക്കാണ്. ആ സമയം ശിവാനിയുടെ ടെസ്റ്റുകൾ നടത്താനുള്ള പരിപാടി ഡോക്ടർ നടത്തുമ്പോഴേക്കും ശിവാനി കണ്ണു തുറക്കാണ്. എന്നിട്ട് നിങ്ങളൊരു ഡോക്ടറാണോ ഇങ്ങനെയൊക്കെ ചെയ്യാന്, എങ്ങനെ നിങ്ങൾക്ക് ഇതിന് കഴിയുന്നു, എന്റെ ഗർഭത്തിന്റെ ടെസ്റ്റ് നടത്താൻ എന്റെ സമ്മതമില്ലാതെ നിങ്ങളോട് ആര് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഡോക്ടറെ ഭീഷണിപ്പെടുത്തണം കേട്ടോ. അതോടുകൂടി ഡോക്ടർ ആകെ പേടിച്ചു പോവാണ്. ഈശ്വര എനിക്ക് പേടിയാവുന്ന ആ രൂപത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ നിങ്ങൾ എന്താ എന്നെ കുറിച്ച് വിചാരിച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് വളരെ ചൂടാവുമ്പോൾ അവിടെ ഡോക്ടർ പെട്ടുപോവാണ്. എന്നിട്ട് ഡോക്ടറോട് പറയാണ്, നിങ്ങൾ ഇനി ഞാൻ പറയുന്നത് പോലെ ചെയ്യണം, എൻ്റെ ടെസ്റ്റ് നടത്തണം, എന്നിട്ട് എനിക്ക് ഗർഭമുണ്ടെന്ന് നിങ്ങൾ പറയണം. ഞാൻ ഗർഭിണിയൊന്നല്ല, പക്ഷെ ഉണ്ടെന്നേ നിങ്ങൾ പറയാൻ പാടുള്ളൂ. ഇല്ല എന്നുള്ള റിപ്പോർട്ട് എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ കൊടുത്താൽ തീർച്ചയായും നിങ്ങൾക്ക് ഞാൻ ഉഗ്രം പണി തരുമെന്ന് പറയട്ടെ. അങ്ങനെ പിന്നീട് ഡോക്ടറെ കൊണ്ട് തന്നെ ഉണ്ടെന്നുള്ള ആ റിപ്പോർട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിധി ഇവിടെയും തോറ്റു പോവാണ്. പക്ഷേ ഈ ഒരു സീന് വന്നിരിക്കുന്നത് ഇനി നിധിയെ ജയിലിലടക്കാൻ പോവാണ് കേട്ടോ. പക്ഷെ ഇതൊക്കെ ചെറിയ ചെറിയ അവരുടെ പരാജയമാണ്. ഇനി വലിയ ഉയർച്ചയിലോട്ടാണ് അവർ പോകുന്നത്. സി കെ സിയുടെ വീട്ടില് ഇനി കള്ളം കയറുന്നതും അതുപോലെ തന്നെ ആ പണം വെച്ച് ഗൗതം വലിയ നിലയിലോട്ട് പോകുന്നതൊക്കെ ആ ഒരു സീനൊക്കെ ഇനി വരാനിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എനിക്ക് ലഭിക്കൂട്ടോ.